ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് ആഘോഷങ്ങൾക്ക് നിറം പകരാൻ തൊടുപുഴയിൽ Marine Expo Tunnel Aquarium Exhibition എത്തുന്നു. ഡിസംബർ പതിനേഴ് മുതലാണ് പ്രദർശനം ആരംഭിക്കുന്നത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് തൊടുപുഴയിൽ Marine Expo Tunnel Aquarium Exhibition സംഘടിപ്പിക്കും. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വിസ്മയ പ്രദർശനങ്ങളൊരുക്കിയ മറൈൻ എക്സ്പോ ആദ്യമായാണ് തൊടുപുഴയിലെത്തുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുന്നൂറടി നീളമുള്ള ടണൽ ഗ്ലാസ് അക്വേറിയങ്ങളാണ് പ്രദർശനത്തിലെ മുഖ്യ ആകർഷണം. അക്വേറിയങ്ങൾക്കും അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിനും പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത അത്യാധുനികവും അതീവ സുരക്ഷിതവുമായ അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കും. ഉത്തരേന്ത്യൻ, അറേബ്യൻ രുചി വൈവിധ്യങ്ങൾ നിറയുന്ന അതിവിശാലമായ ഫുഡ് ഫെസ്റ്റും അക്വാഷോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
ഇതൊരു നാൽപ്പത് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും അതുകൊണ്ട് ഞങ്ങൾ നാല് മണി മുതൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു, ഒമ്പതര മണി വരെ. ടിക്കറ്റ് നാല് ഷോ ഫ്രീ ആണ്. അതിന് ഞങ്ങളുടെ എൻട്രൻസ് ഫീ ഹൺഡ്രഡ് റുപ്പീസാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ. ഈ പതിനേഴിന് ആറേകാലിനാണ് നല്ല സമയം നോക്കിയിട്ട് ഇനാഗുറേഷൻ ചെയ്യുന്നത്. നമ്മൾ അനൗൺസ് ചെയ്ത് നാല് മണിക്കാണ്. ആ സനീഷ് ജോ- ആ, ശ്രീ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ലക്ഷങ്ങൾ വില വരുന്ന വൈവിധ്യപൂർണമായ സ്വദേശിയും വിദേശിയുമായ ശുദ്ധജല മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളുമാണ് അക്വേറിയത്തിലുള്ളതെന്നും അവർ കൂട്ടിച്ചേർത്തു. Doctor A P J Abdul Kalam pavilion, കുട്ടികൾക്ക് വേണ്ടിയുള്ള മഡഗാസ്കർ, റോബോട്ടോ അനിമൽസ് എന്നിവ മുഖ്യ ആകർഷണങ്ങളാണ്. ആഴക്കടലിലെ വിസ്മയ കാഴ്ചകൾ കൺമുമ്പിലെത്തിക്കുന്ന മറൈൻ എക്സ്പോയുടെ പ്രദർശനം പകൽ നാല് മുതൽ ഒൻപത് മുപ്പത് വരെ ആയിരിക്കും. ഡിസംബർ പതിനേഴിന് വൈകിട്ട് ആറ് പതിനഞ്ചിന് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. വൈസ് ചെയർപേഴ്സൺ ജെസ്സി ജോണി, വികസനകാര്യ standing committee chairman K Deepak, ward councillor കവിത വേണു എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. പ്രശസ്ത സിനിമാ താരം ലിയോണ ലിഷോയ് മുഖ്യ അതിഥിയായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ പുളിമൂട്ടിൽ ഗ്രൗണ്ടിലാണ് എക്സിബിഷൻ നടത്തുന്നതെന്ന് ഡയറക്ടർ എ കെ നായർ, മാനേജർ പ്രഭാകരൻ എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.